എബ്രായർക്കെഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം നാലാം വാക്യത്തിൽ വേദപുസ്തക ചരിത്രത്തിലെ ഒന്നാമത്തെ സഹദായായിരുന്ന ഹാബേലിനെ സംബന്ധിച്ച് ഇങ്ങനെ രേഖപ്പെടുത്തുന്നു: വിശ്വാസത്താൽ അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു, ഇന്നും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മിൽ നിന്ന് വാങ്ങിപ്പോയവർ സംസാരിക്കുമോ? അവർക്കെങ്ങനെ സംസാരിക്കാൻ കഴിയും എന്ന് നമ്മളുടെ സാധാരണ ബുദ്ധി നമ്മോട് തർക്കിക്കുകയായി. വചനം നമ്മളോട് പറയുകയാ, അല്ല കുഞ്ഞുങ്ങളെ, നമ്മിൽ നിന്ന് വാങ്ങിപ്പോയ സഹോദരന്മാരും താപസരും എല്ലാ പുണ്യവാന്മാരും പരിശുദ്ധരും അല്ല വാങ്ങിപ്പോയവരും ഇന്നും സജീവരായി ദൈവസന്നിധിയിലുണ്ട്. അവർ യുക്തമായ സന്ദർഭങ്ങളിൽ നമ്മളോട് ഇടപെടും, നമ്മോട് സംസാരിക്കും, നമ്മളുടെ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും തിരിച്ചറിയുവാനുള്ള കൽപ്പ് അവർക്ക് തമ്പുരാൻ കൊടുക്കും. അവർ അതേ സംബന്ധിച്ച് ദൈവതിരുസന്നിധിയിൽ അപേക്ഷിക്കും. നാം അവരെ ഓർക്കും, അവർ നമ്മളെയും ഓർക്കും. നൂറ്റാണ്ടുകൾക്ക് ശേഷവും ഈ സംസർഗവും സംസാരവും ഇന്നും നിലനിൽക്കും എന്നാണ്. ജീവിതത്തെ സംബന്ധിച്ചുള്ള ഒരു കാഴ്ചപ്പാടാണ്, ലോകത്തെ സംബന്ധിച്ചുള്ള നമ്മളുടെ കാഴ്ചപ്പാടാണ് ഇവിടെ പുണ്യവാന്മാർ തിരുത്തി കുറിക്കുന്നത്. അവരിലൂടെയാണ് നമ്മൾ ഈ കാര്യം മനസ്സിലാക്കുന്നത്. തൊള്ളായിരത്തി അഞ്ചിൽ കേരളത്തിലേക്ക് കടന്നു വന്ന മോർ ആബോ, പേർഷ്യയിൽ നിന്നും ഭാരതത്തിലേക്ക് കേരളത്തിലേക്ക് വന്ന മോർ ആബോ കടമറ്റത്താണ് ഏറിയ കാലവും ജീവിച്ചതെന്ന് ചരിത്രകാരന്മാർ സാക്ഷിക്കുന്നു.
അത് കഴിഞ്ഞതിന് ശേഷം ഈ പ്രദേശത്തേക്കാണ് പുണ്യവാൻ കടന്നു പോകുന്നത്. ആയിരത്തി ഒരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് ഒരുന്നൂറ് വർഷങ്ങൾക്ക് ആയിരത്തി ഒരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു പുണ്യവാന്റെ സ്മരണയാണ് നമ്മളൊന്ന് പുതുക്കുന്നത്. മാറാബോ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. എൻ്റെ കുഞ്ഞ് രോഗിയാ, അവക്ക് സൗഖ്യം വേണം, അവന് സൗഖ്യം വേണം. ജോലിയില്ലാതെ അലയുകയാ, പ്രാർത്ഥിക്കണം. ദൈവത്തോട് അപേക്ഷിച്ച് ദൈവം ഇടപെടുവാൻ നീ വരണം. ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുവാൻ മധ്യസ്ഥനായിരിക്കണം. നൂറ്റാണ്ടുകളായി ഈ അനുഭവം നമ്മൾ രുചിച്ചറിയുകയാണ്. പ്രത്യേകിച്ചും തേവലക്കരയിലുള്ള ദൈവമക്കൾ, ഈ ദേവാലയത്തോട് ചേർന്ന് നിൽക്കുന്നവർ, അങ്ങനെയുള്ള പരിശുദ്ധന്മാരെ കൊണ്ട് ധന്യമാണ് മലങ്കര സഭ. യൗനാൻ കാശിഷ എന്ന പേരിൽ അറിയപ്പെടുന്ന അഞ്ചലച്ചൻ, ആയിരങ്ങളാണ് അവിടെ വിശ്വാസത്തിൽ കടന്നു വരുന്നത്. അദ്ദേഹം താപസനായിരുന്നു. അതുപോലെ തന്നെ അന്ത്രയോസ് പിതാവിൻ്റെ ചരിത്രം, അദ്ദേഹം വിദേശിയായിരുന്നു, ഇവിടെ വന്നതാ. അദ്ദേഹത്തിൻ്റെ ഓർമ്മ ഈ തെക്കൻ പ്രദേശങ്ങളിൽ, പുത്തൻകാവിൽ അതുപോലുള്ള പ്രദേശങ്ങളിൽ വളരെ ഭക്തിയോടുകൂടെ അനുഭവത്തിൽ ഇടപെടുന്ന ഒരു പരിശുദ്ധനെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇപ്പോഴും ഓർക്കുകയാണ്. ആയിരത്തി ഒരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്ന് ഇവിടെ കബറടങ്ങിയിരിക്കുന്ന പുണ്യവാന്റെ സ്മരണ പുതുക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം വിശ്വാസത്താൽ നമ്മൾ തിരിച്ചറിയുകയാണ്. വിശ്വാസത്താൽ ഹാബേൽ ഇന്നും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. സംസാരിച്ചു കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ സംസർഗത്തിലായിരിക്കുന്നു എന്നാണ് അതിനെ വിടർത്തി പറയുമ്പോൾ അതിൻ്റെ വ്യാഖ്യാനം. താബോർ മലയിൽ യേശു തമ്പുരാൻ പിതാവിന് അഭിമുഖമായി നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ദൈവം ഇറങ്ങി വന്നപ്പോൾ അവന്റെ സന്നിധിയിലുള്ള പുണ്യവാന്മാരുടെ പ്രതിനിധികൾ എന്ന നിലയിൽ പഴയ നിയമത്തിൽ നിന്ന് ആയിരം വർഷം മുമ്പ് ജീവിച്ചിരുന്ന സാധാരണ മരണം പ്രാപിച്ച മോശ ഇറങ്ങി വന്നു. തൊള്ളായിരം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന യേശുക്രിസ്തുവിന് തൊള്ളായിരം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഉടലോട് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട പുണ്യവാനായ ഏലിയാവ് ഇറങ്ങി വന്നു. പിതാവിന്റെ തേജസ്സിൽ അവർ തേജസ്സിൽ പ്രത്യക്ഷപ്പെട്ടു. യേശുക്രിസ്തുവിന്റെ മുഖം ദൈവ തേജസ് കൊണ്ട് സൂര്യനെ പോലെ പ്രകാശിച്ചു. മോശയ്ക്ക് ലഭിച്ച അനുഭവം പോലെ പുറപ്പാട് പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ താബോർ മലയിലെ അനുഭവം ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒമ്പതാം അധ്യായം ഇരുപത്തിയെട്ട് മുതലുള്ള വാക്യങ്ങളിൽ കാണും പോലെ വചനപ്രകാരം പരിശുദ്ധന്മാർ ഇന്നും നമ്മളോട് ഇടപെടുകയായി. മോശയും ഏലിയായും യേശുക്രിസ്തുവിന് യെരൂശലേമിൽ സംഭവിക്കാനിരിക്കുന്ന കഷ്ടാനുഭവത്തെ സംബന്ധിച്ചും അത് തുടർന്നുള്ള കാര്യങ്ങളെ സംബന്ധിച്ചും അവനോട് സംസാരിക്കുകയായിരുന്നു. പുണ്യവാന്മാരായ പിതാക്കന്മാർ ഇക്കാലാനുഭവമായി മാറുകയാണ്. എന്നോ ജീവിച്ചിരുന്ന, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്നവർ ഇക്കാലാനുഭവമായി വിശ്വാസത്തിൽ നാം തിരിച്ചറിയുകയാണ്. അവരിന്ന് നമ്മളോട് സംസർഗം ചെയ്യുന്നു, അവരിന്ന് നമ്മളോട് സംസാരിക്കുന്നു. They are in communion with us and they communicate with us. പുണ്യവാന്മാരെ സംബന്ധിച്ച് പറയുമ്പോൾ മാർ ആബോയെ സംബന്ധിച്ച് നമ്മൾ ഈ പെരുന്നാൾ കൊണ്ടാടുന്ന സന്ദർഭങ്ങളിൽ Mar Abo is in communion with us, നമ്മോട് സംസർഗത്തിലാണ്. Mar Abo is with us. He is present. A person who lived in the past is present now, today, among us, with us. ഇത് നമ്മൾ ഊന്നിപ്പറയുന്ന ഒരു വലിയ അനുഭവം നമ്മളുടെ ജീവിതത്തിൽ വീണ്ടും നമ്മൾ പ്രഖ്യാപിച്ചുകൊണ്ട് വിശ്വാസം പുതുക്കുന്ന നിമിഷവും കൂടെയാണ്. ആബോയെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ ഒന്നാമതായി നമ്മളുടെ മനസ്സിൽ വരേണ്ടത്, ആയിരത്തി ഒരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന പുണ്യവാൻ ഇന്നും നമ്മളുമായി സംസർഗത്തിലും നമ്മളുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവ തിരുസന്നിധിയിൽ മധ്യസ്ഥതയടയ്ക്കുകയാണ്. അവർ നമ്മോട് നമ്മളുടെ ഭാരങ്ങളെ പങ്കുവയ്ക്കുകയാണ്. മാറാബോ അത് ദൈവ തിരുസന്നിധിയിൽ മധ്യസ്ഥത അണച്ചുകൊണ്ട് ദൈവത്തോട് നമുക്ക് വേണ്ടി അപേക്ഷിക്കുകയാണ്.
മാർ ആബോ നാമുമായി സംസർഗത്തിലാണ്, നാമുമായി സംസാരിക്കുന്നു. നമ്മളുടെ അർത്ഥനകൾ ദൈവ തിരുസന്നിധിയിൽ മധ്യസ്ഥത അണയ്ക്കുന്നു. ഈ മൂന്ന് കാര്യങ്ങളും കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് നൂറ്റാണ്ടുകൾക്ക് ജീവി മുമ്പ് ജീവിച്ചിരുന്ന ഒരു ദൈവപുരുഷൻ ഇന്ന് നമ്മളോടൊപ്പമുണ്ടെന്ന്, ഇക്കാലത്ത് ജീവിച്ചിരിക്കുന്നുവെന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. മാർ ആബോയെ സംബന്ധിച്ച് അദ്ദേഹം ഒരു പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു. വളരെ അത്ഭുതങ്ങൾ ചെയ്യുവാൻ തൽഫലമായി അദ്ദേഹത്തിന് കെൽപ്പുണ്ടായി. ദൈവവുമായി മുഖാമുഖം ജീവിച്ച ഒരു പുണ്യവാന്റെ സ്മരണയാണ് നമ്മൾ പുതുക്കുന്നത്. ദൈവാഭിമുഖമായി ജീവിക്കുന്ന ഒരു ദൈവപുരുഷൻ ദൈവത്തിന്റെ തേജസ് പ്രാപിക്കുകയാണ്. ദൈവത്തിന്റെ കൃപകളും അനുഗ്രഹങ്ങളും ശക്തികളും സ്വാംശീകരിക്കുകയാണ്. അത് ദൈവകൃപയിൽ നാമുമായി പങ്കിടുകയാണ്. ഇതാണ് നമ്മൾ വർഷങ്ങളായി നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ പിതാക്കന്മാർ, പ്രത്യേകിച്ചും ഈ ദേശത്തുള്ള ക്രിസ്തീയ പുരാതന ക്രിസ്തീയ സമൂഹം ഇത് ദൈവതിരുസന്നിധിയിൽ രുചിച്ചറിയുകയാണ്. നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്ന സന്ദർഭം കൂടെയാണ്. പുണ്യവാൻ നമ്മളെ പഠിപ്പിക്കുന്ന രണ്ടാമത്തെ പാഠമാണ് be face to face God. ദൈവവുമായി അഭിമുഖമായി വരിക. അപ്പോ ദൈവം നമുക്ക് അഭിമുഖമായും വരും. യാക്കോബ് എഴുതിയ ലേഖനം നാലാം അധ്യായം എട്ടാം വാക്യത്തിൽ പറയുക, ഏഴും എട്ടും വാക്യങ്ങളിൽ പറയുക, ദൈവത്തോട് അടുത്തു ചെല്ലുവിൻ, അവൻ നമ്മോടും അടുത്തു വരും. Go nearer to God, go God will come nearer to us, nearer to you. ദൈവത്തോട് അടുത്തു ചെല്ലുമ്പോൾ ദൈവം നമ്മോടും അടുത്തു വരും. ദൈവം നമ്മോട് അടുത്തു വരിക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നമ്മളുടെ ജീവിതത്തിൽ അവൻ ഇടപെടുമെന്നാണ്. മാർ ആബോ നമ്മളെ പഠിപ്പിക്കുന്ന രണ്ടാമത്തെ പാഠമാണ്. പ്രാർത്ഥനാ മനുഷ്യനായ മാർ ആബോ പഠിപ്പിക്കുകയാ, മക്കളെ, ദൈവാഭിമുഖമായി വരേണ്ടതിനുള്ള നിമിഷങ്ങളുണ്ട്, സന്ദർഭങ്ങളുണ്ട്, യാമങ്ങളുണ്ട്. അത് നഷ്ടപ്പെടുത്തുവാൻ പാടുള്ളതല്ല. ദൈവസന്നിധിയിലേക്ക് നിങ്ങൾ അടുത്തു ചെല്ലേണ്ട പ്രാർത്ഥനയുടെ സന്ദർഭങ്ങളിൽ അങ്ങനെ ഉണ്ടാവണം. പരിശുദ്ധയായ കന്യകമറിയം പുലർച്ചെ ഗ്രഹകാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ച ശേഷം മധ്യപൂർവ ഏഷ്യയിലെ മൂന്നാം മണി നേരത്ത് നമ്മളുടെ പുലർച്ചെ ഒമ്പതാം മണി സമയം അവൾ ഉൾമുറിയിലേക്ക് വലിഞ്ഞ് വസ്ത്രത്തുമ്പെടുത്ത് തലയിലിട്ട് ദൈവാഭിമുഖമായി നിന്നുകൊണ്ട് പ്രാർത്ഥിപ്പാൻ ദൈവത്തിന് മുമ്പിൽ മറിയാം നിന്നിടുന്ന നേരത്ത് അഗ്നിമയനായ മാലാഖ അവൾക്ക് പ്രത്യക്ഷപ്പെട്ട കൃപ നിറഞ്ഞവളെ, നിനക്ക് സമാധാനം, ദൈവം നിന്നോടുകൂടെയുണ്ട്, ലോകത്തിന്റെ രക്ഷിതാവ് നിന്നിൽ നിന്ന് ഉടലെടുത്ത് ആ വലിയ അനുഗ്രഹം ലോകത്തിന് നൽകുവാൻ ദൈവം തിരുമനസ്സായിരിക്കുന്നുവെന്നുള്ള വലിയ വാർത്ത അറിയിക്കുന്നത് പ്രാർത്ഥന സമയത്താണ്. മാർ ആബോ പ്രാർത്ഥനാ മനുഷ്യനായിരുന്നതുകൊണ്ട് ദൈവാഭിമുഖമായ ജീവിതത്തെ സദാ ക്രമീകരിക്കുന്ന ഒരു ജീവിതക്രമം സ്വീകരിച്ചതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു. നമ്മളോട് പറയുക, മക്കളെ, കൈമലർത്തി കണ്ണുകൾ ഉയർത്തി നിങ്ങളോ നിങ്ങൾ ദൈവത്തോട് നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുകയാ. അത് മാത്രം മതിയോ? നിങ്ങളുടെ ജീവിതത്തിന്റെ സമഗ്രമായ ഭാവം ദൈവാഭിമുഖമായി നിലനിർത്തുവാൻ നിങ്ങൾ വലിയ പാഠം നിങ്ങൾ പഠിക്കണം. ആവശ്യമുള്ളപ്പോൾ അവന്റെ സന്നിധിയിലേക്ക് വന്നാൽ മാത്രം പോരാ, പിന്നെയോ ജീവിതത്തിന് അങ്ങനെ ഒരു ക്രമം യാമങ്ങളിലുണ്ടാവണം. അതുമാത്രമല്ല, ജീവിതത്തിന്റെ സമഗ്രമായ സമസ്തമായ ഭാവങ്ങളിലും തലങ്ങളിലും സന്ദർഭങ്ങളിലും നിമിഷങ്ങളിലും set your life such a way that it is face to face God. നിങ്ങളുടെ ജീവിതത്തെ ദൈവാഭിമുഖമായി ക്രമീകരിക്കുന്ന ഒരു ജീവിത ക്രമം നിങ്ങളുടെ ജീവിതത്തിൽ സമസ്ത മേഖലകളിലും സന്ദർഭങ്ങളിലും എപ്പോഴും ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് യെശയ്യാവ് ഇസ്രായേൽ ജനത്തോട് പറയുകയാ, ഒന്നാം അധ്യായം പതിനഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ, നിങ്ങൾ പേർത്തും പേർത്തും പ്രശ്നങ്ങൾ വരുന്ന സന്ദർഭങ്ങളിൽ നിങ്ങൾ കൈകൾ മലർത്തുകയാ, കണ്ണുകൾ ഉയർത്തുകയാ ദൈവസന്നിധിയിലേക്ക്. പ്രവാചകൻ പറയുകയാ, ദൈവത്തിന്റെ അരുളപ്പാട്, നിങ്ങൾ കൈമലർത്തുമ്പോൾ ഞാൻ എൻ്റെ കണ്ണ് മറച്ചു കളയും, നിങ്ങളുടെ കൈകൾ പങ്കിലമായിരിക്കുന്നു, പോയി കഴുകി വൃത്തിയാക്കി കൊണ്ടുവരിക. നിങ്ങളുടെ ഹൃദയങ്ങളെ നിങ്ങൾ കഴുകുമ്പോൾ നിങ്ങളുടെ കരങ്ങൾ നിർമ്മലമാവും. ദൈവത്തിന്റെ വൈശിഷ്ട്യമാർന്ന അനുഭവങ്ങൾ, കൃപകൾ നിങ്ങളുടെ കരങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ പകരുവാൻ ശുദ്ധീകരണം ആവശ്യമുണ്ട്. ദൈവാഭിമുഖമായി നിൽക്കുന്നവർ അവരുടെ ജീവിതത്തെ വിശുദ്ധിയിൽ ക്രമീകരിക്കുവാൻ ആവശ്യമായിരിക്കുന്നു. വിശുദ്ധിയിൽ ദൈവ തിരുസന്നിധിയിലേക്ക് നിഷ്ഠയോടെ അടുത്തുവന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ജീവിതത്തെ സമസ്തമായി അങ്ങനെ രൂപാന്തരത്തിന്റെ അനുഭവത്തിൽ നിലനിർത്തുമ്പോൾ പുണ്യവാന്മാർ നമ്മളുടെ ജീവിതത്തിൽ ഇടപെട്ട് ദൈവം നമ്മളുടെ ജീവിതത്തിൽ അനുഭവങ്ങൾ തരുവാൻ തക്കവണ്ണം നമ്മോടുകൂടെ ഉണ്ടാകും എന്നുള്ള പാഠം പുണ്യവാൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. മൂന്നാമതൊരു കാര്യവും കൂടെയുണ്ട്. പ്രിയമുള്ളവരെ, നമ്മളെപ്പോലെ പച്ചയായ ഒരു മനുഷ്യൻ, അദ്ദേഹത്തെ ഇന്നും നമ്മൾ ഓർക്കുകയാണ്. നമ്മളുടെ മക്കൾ നമ്മളെ ഓർക്കണം. ഓർക്കുമോ? എങ്ങനെ അത് നിലനിർത്താൻ നമുക്ക് സാധിക്കും? അവരുടെ ഹൃദയങ്ങളിൽ നമ്മളുടെ ചിത്രം എപ്പോഴും സജീവമായി. പ്രശ്നങ്ങൾ വരുമ്പോൾ എൻ്റെ അമ്മ, എൻ്റെ അപ്പൻ നോമ്പെടുത്ത് കുടുംബമായി നമുക്ക് നോമ്പ് നോക്കാം എന്ന് പറഞ്ഞ് വലിയ നോമ്പ് അടുത്തു വരികയാണല്ലോ. അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ ഒന്നിച്ച് നോമ്പ് അനുഷ്ഠിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി വേദവായനയിലും പ്രാർത്ഥനയിലും നോമ്പിലും ഉപവാസത്തിലും ദൈവസന്നിധിയിലേക്ക് അടുത്തു വന്ന് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ദൈവം ഇടപെട്ട് പ്രശ്നങ്ങൾ മാറ്റി. അപ്പനിൽ നിന്നും അമ്മയിൽ നിന്നും ഞാൻ പഠിച്ച പാഠം അതാണ്. ഇന്നും അതെന്റെ ജീവിതത്തിന് മാതൃകയാണെന്നുള്ള സാക്ഷ്യം നിലനിർത്തിക്കൊള്ളണം. മാർ ആബോയുടെ പെരുന്നാൾ ആഘോഷിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ ഓർക്കുകയാണ്, നമ്മളുടെ ജീവിതത്തിൽ പുണ്യവാന്റെ പ്രാർത്ഥനയാൽ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളും കൃപകളും. പരിശുദ്ധനായ ആബോ നമ്മളെ നോക്കി പറയുക, മക്കളെ, ഇന്ന് നിങ്ങളുടെ ജീവിതം എങ്ങനെയാണ് ക്രമീകരിക്കുന്നത്? മുതിർന്ന തലമുറ ഇളം തലമുറയ്ക്ക് എങ്ങനെയാണ് മാതൃകയാവുക? തലമുറ തലമുറകളായി ഈ വലിയ അനുഭവം നിങ്ങൾക്ക് പകർന്നു കൊടുക്കുവാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ പുണ്യവാന്മാരുടെ ഓർമ്മ നമ്മളുടെ ജീവിതത്തിൽ രൂപാന്തരമുണ്ടാക്കുന്നത്. നമ്മളുടെ ജീവിതത്തിൽ പുണ്യവാന്മാരുടെ ഓർമ്മ രൂപാന്തരമുണ്ടാക്കണം. ആ രൂപാന്തരം ഇളം തലമുറയ്ക്ക് മാതൃകയാവണം. തലമുറകളിൽ നിന്ന് തലമുറകളിലേക്കത് സംവേദിപ്പിക്കുവാൻ, കൈമാറിക്കൊടുക്കുവാൻ സാക്ഷ്യമുള്ള ജീവിതമായി നാം രൂപാന്തരപ്പെടേണ്ടതുണ്ട്, വ്യക്തികളായും കുടുംബങ്ങളായും. ഇന്ന് ലോകം അഭിമുഖീകരിക്കുന്ന ഏറ്റവും രണ്ട് വലിയ പ്രശ്നങ്ങളാണ്. ഒന്ന്, വ്യക്തിജീവിതത്തിന്റെ വിശുദ്ധിയില്ലായ്മ. വ്യക്തിജീവിതത്തിന്റെ വിശുദ്ധിയില്ലായ്മയുടെ ഫലമായി കുടുംബ ബന്ധത്തിന്റെ ഭദ്രത നഷ്ടപ്പെട്ടു പോകുന്നു. ഇത് രണ്ടും ചേർന്നു വരുന്നതാണ്. മാർ ആബോയുടെ പെരുന്നാൾ കൊണ്ടാടുന്ന സന്ദർഭത്തിൽ ആ പുണ്യവാനെ നോക്കി അദ്ദേഹം ഇവിടെ ഒന്നുമില്ലാത്തവനായാണ്.
ഇവിടെയുള്ള ദൈവമക്കളെ ആശ്രയിച്ചാണ് ഇവിടെ ജീവിച്ചത്. ഒരു സെന്റ് ഭൂമി പോലുമില്ല. മറ്റ് കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് അനുകൂലമല്ല. പ്രാർത്ഥനയും നിഷ്ഠയും കൊണ്ട് ദൈവം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിറഞ്ഞു നിന്നിരുന്നു. ദൈവത്താൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാനുള്ള ശേഷിയും കെൽപ്പും ദൈവം തമ്പുരാൻ ആ പുണ്യവാന് കൊടുത്തു. ഈ പാഠം നമ്മളുടെ ജീവിതത്തിൽ സാധാരണ ജീവിതത്തിലാകുമ്പോൾ നമ്മൾ ഇന്നും ആബോയെ ഓർക്കുന്നത് പോലെ മാതാപിതാക്കന്മാർ കുഞ്ഞുങ്ങൾക്ക് മാതൃകയാകുമ്പോൾ അവരുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്നത് കണ്ട് അനുഭവമായി രുചിച്ചറിയുമ്പോൾ എക്കാലവും നിങ്ങളുടെ ഹൃദയം അവരുടെ ഹൃദയങ്ങളിൽ നിങ്ങളുണ്ടാവും. നമ്മളുടെ മാതാപിതാക്കന്മാരെ സംബന്ധിച്ച് നമ്മൾ ഇന്നും ഓർമ്മ നിലനിർത്തുന്നത് എന്തുകൊണ്ട്? ഉത്തരം, ദൈവാശ്രയമുള്ളവരായി അവർ ജീവിച്ചുവെന്നും ദൈവാശ്രയത്തിൽ ജീവിക്കുവാൻ അവർ നമ്മെ മാതൃകയായി അവർ പഠിപ്പിച്ചുവെന്നുള്ളതും കൊണ്ടാണ് നാം ഓർക്കുന്നത്. മാർ ആബോയുടെ ജീവിതം പരിശോധിക്കുമ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു പിതാവിനെ നമ്മൾ ഇന്നും ഓർക്കുകയാണ്. ഇന്നും അദ്ദേഹം നാമുമായി സംസർഗത്തിലും സംസാരത്തിലും മധ്യസ്ഥത അണയ്ക്കുകയാണ്. നമുക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കുന്നവനായും ദൈവത്തിരുസന്നിധിയിൽ നിൽക്കുന്നു. ദൈവാഭിമുഖമായ ജീവിതത്തെ ക്രമീകരിച്ചുകൊണ്ട് ജീവിതത്തിനൊരു പുതിയ ജീവിതക്രമം നമുക്കും ഉണ്ടാകണമെന്ന് നമ്മളെ സ്വജീവിത മാതൃകയിലൂടെ പഠിപ്പിച്ചുകൊണ്ട് ഇന്നും അദ്ദേഹം നമ്മളോട് സംസർഗം ചെയ്യുകയാണ്, സന്നിഹിതനായി നിൽക്കുകയാണ് മധ്യസ്ഥത അണച്ചുകൊണ്ട്. പുണ്യവാൻ നമ്മളെ പഠിപ്പിക്കുകയാ, മക്കളെ, ദൈവസന്നിധിയിൽ നിങ്ങൾ നിർമ്മലമായ ഹൃദയത്തോടുകൂടെ കണ്ണുകൾ ഉയർത്തി കൈകൾ മലർത്തി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ അളവറ്റ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ നമ്മളും യോഗ്യരായിത്തീരും. ഇളം തലമുറയ്ക്ക് അത് മാതൃകയായി കൊടുക്കുവാൻ നിങ്ങൾക്ക് കഴിയണം. സ്വത്തും വലിയ വീടും ഭൗതികമായ സാഹചര്യങ്ങളും നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി ചരതിക്കുകയാണ്, അതിനുവേണ്ടി പ്രയത്നിക്കുകയാണ്. ശ്രേഷ്ഠമായ ഒന്നുണ്ടത് ദൈവമാ, ദൈവകൃപയാണ്. ദൈവമെന്ന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നവനാണ്. ആ വലിയ പാഠം ഇളം തലമുറയ്ക്ക് കൊടുക്കുവാനുള്ള നിയോഗവും വിളിയും സ്വീകരിക്കുകയാണ് വേണ്ടതെന്ന് മാർ ആബോ നമ്മളെ പഠിപ്പിക്കുന്നു. പുണ്യവാന്റെ ഓർമ്മ നമുക്ക് കാവലും കരുതലുമായി എപ്പോഴും ഉണ്ടായിരിക്കുമാറാകട്ടെ.